Friends, Thutty with kuttysിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഞങ്ങളിന്ന് റെഡി ആയിട്ട് എങ്ങടെ പോകണമെന്നല്ലേ, തൃപ്രയാർ അമ്പലത്തേക്ക് പോവാണ്. മുത്ത് ഇന്നലെ വന്നതായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു നമുക്ക് നാളെ കാലത്ത് അമ്പലത്തിൽ പോവുക ചേച്ചിന്ന്. അപ്പോൾ ഞങ്ങളും പിള്ളേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കാലത്ത് തന്നെ അത്ര നേരത്തെ ഒന്നുമല്ല, 9 മണിക്കായി ഞങ്ങളപ്പോൾ അതേ ഇറങ്ങിയിട്ടാ. അപ്പോൾ മാമൻ്റെ ഓട്ടോ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ മാമൻ വന്നിട്ടുണ്ട്. പിള്ളേരൊക്കെ അതേ ഓട്ടോയിൽ കയറാൻ നിൽക്കുന്നുണ്ട്. അവർ വലിയ പട്ടുപാവാടയൊന്നും ഇട്ടില്ല, അവർ ഭയങ്കര കാഷ്വലായിട്ടാണ് ഡ്രസ്സ് ചെയ്തത്. അവർക്ക് നല്ല മടിയുണ്ട് കാലത്ത് തന്നെ എണീക്കാനായിട്ട്. ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ. മാമൻ വന്നപ്പോൾ അവിടെ ഉണ്ടായ മാമ്പഴം കൊണ്ടുവന്നിട്ട് നീരുകൂടിയ മാങ്ങയാണ്. അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതിന് മണം തന്നെ ഒരു രസമല്ലേ. അപ്പോൾ അത് ഓട്ടോയിൽ നല്ല ഫുള്ളായിട്ടുണ്ട്. എല്ലാവരും അങ്ങ് തിക്ക് കൂടി മടിയിലൊക്കെ ഇരുന്നിട്ടാണ് പോണത് കേട്ടോ. ഓട്ടോറിക്ഷ എടുത്തരാ.
അതാക്ക്.
അമ്പലത്തിയപ്പോഴേക്കും വേറെ ഓരോ ആവശ്യങ്ങൾ തുടങ്ങി.
ഏത്
മോതിരം, മാല, കച്ചവടക്കാരെ കണ്ടപ്പോൾ തൊട്ട് ഓരോ ഡിമാൻഡുകൾ കുറയാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. മുത്ത് പതിവ് പോലെ മുല്ലപ്പൂ കണ്ടപ്പോൾ അവിടെ നിന്നു.
കുറേ നാളായി.
ഈ നേരം കണ്ടിട്ടെന്ന് തനിയോ, ഈ നേരം കണ്ടിട്ട് കുറേ നാളായില്ലേ സ്കൂൾ കുട്ടിയെ.
മോതിരം മേടിച്ചു. മോതിരം, ഉപ്പ്.
മോതിരം പിന്നെ എന്നിട്ട് വേണ്ടേ, പിന്നെന്തിട്ടാ ഇനി
വരുന്നു.
മുത്തിന് മുല്ലപ്പൂ കണ്ട വീക്ക്നെസ്സിന്. സയാമീസ്, രണ്ട് സയാമീസ് നിൽക്കണുണ്ടോ. അപ്പോൾ ഞങ്ങളിത് ഉള്ളിലേക്ക് കയറാൻ നിൽക്കുകയാണ്. അപ്പം നമ്മളിതിന് വീഡിയോ എടുക്കാൻ പാടില്ലെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ എടുത്തില്ല. അപ്പോൾ പുറത്തത്തെ മീനൂട്ട് നടത്താനായിട്ട് വഴിപാട് ചീട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഓരോ ഇത് പാത്രം അരിയെടുത്ത് മീനൂട്ട് നടത്താനായിട്ട് ഇറങ്ങിയിട്ടാണ്. പിള്ളേർക്കൊക്കെ അതിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് അത് എറിയായിരുന്നു മീനൂട്ട്, അരി ഇങ്ങനെ വാരി എറിയായിരുന്നു. കുറേ മീനുകളെപ്പോഴും കാണാറുണ്ട് അവിടെ കൂടി നിൽക്കണത്. ഇപ്രാവശ്യം പിന്നെ അധികം മീനുകളൊന്നും ശ്രദ്ധിച്ചില്ല കേട്ടോ, അവിടെ കണ്ടില്ല. തൃപ്രയാർ അമ്പലത്തിലെ ഒരു പ്രധാന വഴിപാടാണ് മീനൂട്ട്. അത് നമുക്കെല്ലാവർക്കും അത് വന്നു കഴിഞ്ഞാൽ ചെയ്യാറുണ്ട് കേട്ടോ. അതിനതൊരു സന്തോഷമാണ് നമുക്കത് മീനുകളൊക്കെ കൂട്ടം കൂടി വന്ന് അത് കഴിക്കുന്നത് കാണാനും നമുക്കത് ആ അരി ഇട്ട് കൊടുക്കുന്നത് കാണാനും ഒക്കെ ഭയങ്കര സന്തോഷമാണ്. ആ പിള്ളേർ ഇതേ മത്സരിച്ച് ഇങ്ങനെ എറിയുന്നുണ്ട്. അങ്ങനെ
ആ എല്ലാരും പനിയേട്ടാ. അതല്ല, അത് ഈ വീഡിയോയിലൊന്ന് ഷെയ്ക്കായിണ്ട് കേട്ടോ. ഈ വീഡിയോയിലൊന്ന് ഫോണൊന്ന് മറ്റേ ഷോർട്സ് ഇടുമ്പോൾ ഷെയ്ക്കായിണ്ടാവും. ഞാൻ ഞെട്ടിത്തെറിച്ചതാണ്.
വെടി വെടി സൈഡിൽ വെടിപൊട്ടി ഓ നടന്ന് നടന്ന് അങ്ങോട്ട് പോയി അരി ഞാൻ അമ്പലത്തിലപ്പം ഞങ്ങളത് തൊഴുത് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ അവിടെ അന്നദാനത്തിനുള്ള ക്യൂ അവിടെ കണ്ടു. അത് പക്ഷെ ഇപ്പോൾ ഞങ്ങൾ ആ സമയത്ത് കൊടുത്തു തുടങ്ങിയിട്ടില്ല. അത് 11:30 12 മണിയൊക്കെ ആവും തോന്നുന്നുണ്ട്. ആ നേരമാണെങ്കിൽ ഞങ്ങൾ നിന്നേനെ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടാ.
ഈ ഭാഗത്ത് കൂടെ ഹനുമാനുണ്ട്, ഹനുമാൻ.
അമ്പലത്തിന് പുറത്ത് ഹനുമാൻ സ്വാമിയുടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ അവിടെയും കയറി ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ച് ഞങ്ങളപ്പം ഇറങ്ങി. ഇനി അടുത്ത ലക്ഷ്യം അമ്പലത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു മസാല ദോശ കഴിക്കുക എന്നുള്ളത് അതൊരു ചടങ്ങ് പോലെയാണ്. അപ്പോൾ അടുത്ത ലക്ഷ്യം ഞങ്ങൾ ലക്ഷ്മിയിലേക്കാണ്. ഒന്നാമത്തെ ഫേമസ് ഹോട്ടലാണ് തൃപ്രയാർ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഹോട്ടലാണ് ലക്ഷ്മി. അവിടുത്തെ മസാല ദോശ ഭയങ്കര ഫേമസാണ്, ഭയങ്കര ടേസ്റ്റും ഉണ്ട്. ഞങ്ങൾ അമ്പലത്തിൽ വരികയാണെങ്കിൽ അവിടെ നിന്ന് കഴിക്കാറുണ്ട്. ഒട്ടുമിക്ക ആൾക്കാർക്കത് അറിയാം, അത്രയും നല്ല ടേസ്റ്റുള്ളൊരു മസാല ദോശ അവിടെ നിന്ന് കിട്ടും നമുക്ക്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ സീറ്റിങ്ങൊക്കെ കുറവായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരുന്നു. ഈ മസാല ദോശ എത്തി. നല്ല വലുപ്പമുള്ള മസാല ദോശ ആയിട്ട് അവിടെ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഞങ്ങളിത് കഴിക്കാനായിട്ട് ഇരിക്കണം. ഞാനും സിദ്ധിട്ടനും ഒരുമിച്ചിരുന്നു കേട്ടോ. അപ്പുറത്തെ ഒരു അമ്മാമിയും മോളൊക്കെ ഇരിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ഇതേ ഓപ്പോസിറ്റ് ഇരുന്നു. അന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുന്നിടത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ മസാല ദോശയൊക്കെ ഇതേ ആസ്വദിച്ച് കഴിച്ച് ചായയൊക്കെ പറഞ്ഞത് കുടിച്ചിരിക്കുന്നുണ്ട്.
മസാല ദോശയൊക്കെ വയറ് നിറച്ച് കഴിച്ച് ഞങ്ങളിതേ ഇറങ്ങിയിട്ടാണ്. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോകാന്നുള്ള ലക്ഷ്യത്തോടെ തന്നെ ഇറങ്ങിയത്. പക്ഷേ നിലയ്ക്ക് മോതിരം വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ കയറിയ കടയിൽ കണ്ടോടുകൂടി ഞങ്ങൾ ഞെട്ടി. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല അടിപൊളി കമ്മലിൻ്റെ സെലക്ഷൻ ഉണ്ട്. ജിമിക്കി കമ്മലിൻ്റെയും ആൻറ്റിക്കിൻ്റെയും ഒക്കെ അടിപൊളി കളക്ഷൻ ഉണ്ടായിരുന്നു. ഞാനിതുവരെ ആ കട കണ്ടിട്ടില്ല ചേട്ടാ. നമ്മളെന്തെങ്കിലും അങ്ങനത്തെ ഫാൻസി ഐറ്റംസ് മേടിക്കണമെങ്കിൽ തൃപ്രയാർ സെൻറ്ററിൽ അവിടെ ഇഷ്ടംപോലെ കടകളുണ്ട്, അങ്ങോട്ട് പോവാറ്. പക്ഷെ അമ്പലത്തിൻ്റെ തൊട്ട് കടക്കണോടെ തന്നെ ഈ കട ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. ഉള്ളിലേക്കാണ് കടയുടെ പുറത്ത് അത്യാവശ്യം കുറച്ച് സാധനങ്ങളുള്ളൂ. ഉള്ളിൽ വൈഡായിട്ട് കമ്മലിൻ്റെ കുറേ സെക്ഷനുണ്ട്. അപ്പോൾ നമ്മൾ അപ്രത്യക്ഷമായിട്ട് കയറിയതാണ്. പക്ഷേ അടിപൊളി സെലക്ഷനായിരുന്നു കേട്ടോ അവിടെ.
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നേ?
280.
280 അല്ലേ?
ഇത് മാക്സിമം 300 രൂപ. അതിൻ്റെ ഉള്ളിൽ വരുന്ന കമ്മലുകളാണ്. അത് ഫുൾ പാർട്ടി വരുന്ന കമ്മലാണ്.
ഇതൊക്കെ അല്ലേ? ആ,
ഹെവി ഹെവി കമ്മലുകൾ. ഈ ലെഹങ്ക അതുപോലെ ഇതൊക്കെ ആകുമ്പോൾ 190 ആ റേഞ്ചിൽ വരുന്നത്.
190 അല്ലേ?
നിങ്ങൾ ഇങ്ങനത്തെ കണ്ടത് ഫാൻസി ജിമിക്കുകൾ തന്നെ.
ഇതൊക്കെ എത്ര റേറ്റ്?
ഇത് 100-ൽ സ്റ്റാർട്ടിങ്.
ആൻറ്റിക് കമ്മലിൻ്റെയൊക്കെ ഒരു അടിപൊളി കളക്ഷൻ തന്നെയുണ്ട് കേട്ടോ അവിടെ. ഞാൻ സത്യത്തിൽ നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ട് കയറാത്തത് കാരണം എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. ഈ കട എന്ത് ഇത്ര നാളും കണ്ടില്ല എന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അല്ലാതെ നല്ല വെറൈറ്റി മോഡലുകളുണ്ട്. ഇനി അത് സ്റ്റോക്ക് ഇനിയും വരാൻ നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിനി ഒരു ദിവസം അവിടേക്ക് ഞങ്ങൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മേടിച്ചു. ഞാനൊരു കരിമണിമാല പോലത്തെ നോർത്ത് ഇന്ത്യൻസൊക്കെ ഇടുന്ന പോലത്തെ ഒരു കരിമണിമാല, പിള്ളേർക്ക് മോതിരം, മുത്ത്, രണ്ട് കമ്മൽ അങ്ങനെയൊക്കെ ആയിട്ട് വാങ്ങിച്ചു. ഇനി നമുക്ക് എന്തെങ്കിലും വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളവിടുന്ന് ഇറങ്ങിയിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ കടയിൽ. ചെറിയൊരു കടയാണ്, പക്ഷെ നമ്മൾ അതിനുള്ളിൽ സെലക്ഷൻ കാണുമ്പോൾ നമുക്ക് സത്യത്തിൽ ഞെട്ടും. അത്രയ്ക്ക് നല്ലൊരു സെലക്ഷനായിരുന്നു അവിടെ കേട്ടോ. നമ്മുടെ വീഡിയോ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ നേരെ ഇനി വീട്ടിൽ പോണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇറങ്ങി. ഇതാണ് കേട്ടോ കട വരുന്നത്. അമ്പലത്തിൻ്റെ കവാടത്തിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.